أعوذ بالله من الشيطان الرجيم. سيقول السفهاء من الناس ما ولاهم عن قبلتهم التي كانوا عليها قل لله المشرق والمغرب يهدي من يشاء إلى صراط مستقيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ 142-ാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് തഫ്സീർ പഠന സംരംഭത്തിൽ പഠിക്കേണ്ടത്. അഹ്ലുസുന്നയുടെ ഈ കാലഘട്ടത്തിലെ ഇമാമുമാരിൽപ്പെട്ട അല്ലാമ മുഹമ്മദ് ബിൻ സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുള്ളയുടെ തഫ്സീർ അടിസ്ഥാനമാക്കിയാണല്ലോ നാം ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആയത്തുമായി ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ അദ്ദേഹം തൻ്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നുണ്ട്. ആയത്തിലാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സയഖൂലു സുഫഹാഉ മിനൻ നാസി മാ വല്ലാഹും അൻ ഖിബ്ലതിഹിം അല്ലതീ കാനൂ അലൈഹാ ഖുൽ ലില്ലാഹിൽ മശ്രിഖ് വൽ മഗ്രിബ് യഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. ഈ ഒരു ആയത്ത് മുതൽ അടുത്ത ഏതാണ്ട് ഒരു 8-9 ആയത്തുകൾ ഖിബ്ലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വെച്ച് ആദ്യത്തെ 1.5 വർഷം ഏതാണ്ട് 16 മാസം അല്ലെങ്കിൽ 17 മാസം എന്നൊക്കെ പറയുന്നു, 1.5 കൊല്ലത്തോളം ഖിബ്ലയായി സ്വീകരിച്ചത് ബൈത്തുൽ മുഖദ്ദസായിരുന്നു. അഹ്ലു കിതാബിൻ്റെ ഖിബ്ല ബൈത്തുൽ മുഖദ്ദസാണ്. യഹൂദി നസ്വാറാക്കൾ ബൈത്തുൽ മുഖദ്ദസിനെയാണ് ഖിബ്ലയായി സ്വീകരിക്കുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യകാലത്ത് അഹ്ലു കിതാബിനോട് യോജിക്കാൻ പറ്റുന്ന മേഖല യോജിക്കുക എന്നത് താല്പര്യമുള്ള കാര്യമായിരുന്നു. വിലക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ എതിരാകണമെന്ന് അല്ലാഹു തആല പ്രത്യേകം പറഞ്ഞാൽ അതിൽ എതിരാവും. അല്ലാത്ത കാര്യങ്ങളിൽ അവരോടായിരുന്നു നബിക്ക് കുറച്ചുകൂടെ അടുപ്പം. കാരണം അപ്പുറത്ത് മുശ്രിക്കീങ്ങളാണ്, അവരുമായി ഏതായാലും യോജിച്ചു പോകാൻ കഴിയില്ല. കുറച്ചുകൂടെ ഒരു അടുപ്പമുണ്ടായിരുന്നത് അഹ്ലു കിതാബിനോടായിരുന്നു. അതുപ്രകാരവും അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരവുമൊക്കെ ആ അഹ്ലു കിതാബിൻ്റെ കിബിലയായ ബൈത്തുൽ മുഖദ്ദസിനെ നബിതങ്ങൾ 16ഓ 17ഓ മാസക്കാലം കിബിലയായി സ്വീകരിച്ചു. എന്നാൽ ഇബ്രാഹിം നബിയുടെ ഒരു മില്ലത്ത് എന്ന നിലക്കും കഅബയോടുള്ള ആത്മബന്ധം കൊണ്ടും നബിതങ്ങൾക്ക് കഅബയിലേക്ക് തിരിയാൻ താല്പര്യമുണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും. റബ്ബിനെ കൽപ്പന ലഭിക്കുകയാണെങ്കിൽ കഅബയെ കിബിലയായി സ്വീകരിക്കാമെന്ന് നബിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തെ അല്ലാഹു തആല പിന്നീട് യാഥാർത്ഥ്യമാക്കുന്നു. കിബിലയെ കഅബയിലേക്ക് മാറ്റിക്കൊണ്ട് അല്ലാഹു തആല വഹയിറക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ധാരാളം സംഭവ വികാസങ്ങൾ മക്കയിലും മദീനയിലും എല്ലാം നടക്കുന്നു. അതാണ് ഈ ആയത്തിലെ പരാമർശ വിഷയം. കിബില മാറാൻ കൽപ്പനയുണ്ടായി. അതുവരെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ച നബിയും സഹാബത്തും അത് മുതൽ കഅബയിലേക്ക് തിരിയാൻ തുടങ്ങി. അവിടുത്തെ അഹ്ലു കിതാബും മുശ്രിക്കീങ്ങളും മുനാഫിക്കുകളും എല്ലാം ഇതൊരു വലിയ വിവാദ വിഷയമാക്കി മാറ്റി എന്നാണ്. അഹ്ലു കിതാബ് പറഞ്ഞു, എന്താണ് മുഹമ്മദിൻ്റെ അവസ്ഥ? ഇതുവരെ പറഞ്ഞു ഇങ്ങോട്ട് തിരിയാൻ, ഇപ്പോഴിത് അങ്ങോട്ട് മാറ്റിയിരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും ഓരോന്നിങ്ങനെ മാറ്റിപ്പറയുകയാണോ? ഇതൊന്നും അള്ളാഹിന്റെ കൽപ്പന പ്രകാരമല്ല, വഹി പ്രകാരമൊന്നുമല്ല, തോന്നിയ പോലെ അങ്ങനെ തീരുമാനമെടുത്ത് പോവുകയാണ് എന്ന മട്ടിൽ അവർ ആക്ഷേപിക്കാതൊരു അവസരമാക്കി ഉപയോഗിച്ചു. മക്കയിലെ മുശ്രിക്കുകളാണെങ്കിൽ നേരത്തെ ആക്ഷേപിച്ചിരുന്നു, ഇബ്രാഹിം നബിയുടെ ആളാണെന്ന് ഇയാൾ വാദിക്കുന്നു, പക്ഷേ ഇബ്രാഹിം നബിയുടെ കഅബയിലേക്ക് തിരിഞ്ഞല്ല ഇയാളെ നിസ്കാരം എന്നവർ നേരത്തെ ആക്ഷേപിക്കുമായിരുന്നു. ഇപ്പം അത് തിരിഞ്ഞപ്പോഴോ അതും ആക്ഷേപമായി മാറി. കപടന്മാർ, മദീനയിലെ മുനാഫിക്കുകൾ, അവരെ പറഞ്ഞു, ഇതെന്താ ഇപ്പൊ വഹി പ്രകാരമാണെങ്കിൽ ഒരു സ്ഥിരത ഉണ്ടാവൂലേ? ഇത് ഒരു ദിവസം ഒരു കിബില, പിന്നെ വേറൊരു കിബില, അപ്പൊ ഇതിപ്പോ അള്ളാഹ് അറിയിച്ചതല്ലേ, ഇത് നബി തന്നെയല്ലേ എന്ന മട്ടിൽ മൊത്തത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ ഒരു ഫിത്നയാക്കി മാറ്റാൻ മുനാഫിക്കുകൾ ശ്രമിച്ചു.
മുഅ്മിനീങ്ങൾക്കാവട്ടെ ഈമാൻ വർദ്ധിച്ചുവെന്നാണ്. അവരെ സംബന്ധിച്ച് അള്ളാഹു റസൂലും ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ ചോദ്യമില്ല. അള്ളാഹു തആല ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിയാൻ പറഞ്ഞാൽ അങ്ങോട്ട് തിരിയും, കഅബയ്ക്ക് തിരിയാൻ പറഞ്ഞാൽ അങ്ങോട്ട് തിരിയും. എന്താണോ അള്ളാഹ് കൽപ്പിച്ചത്, എന്താണോ റസൂൽ കൽപ്പിച്ചത്, സമിഅ്നാ വ അത്വഅ്നാ, അതാണ് മുഅ്മിനീങ്ങൾ. ആ മുഅ്മിനീങ്ങളാവട്ടെ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇങ്ങനെ വിശ്വാസികളെയും അല്ലാത്തവരെയും എല്ലാം വേർതിരിച്ച ഒരു പ്രധാനപ്പെട്ട സംഭവമായിരുന്നു ഖിബില മാറ്റം എന്നത്. അപ്പൊ ഖിബില മാറാനുള്ള കൽപ്പന അള്ളാഹു തആല നൽകിയപ്പോൾ തന്നെ അള്ളാഹ് പറഞ്ഞു, ഇനി ഇതിൻ്റെ പേരിൽ ഉണ്ടാകാൻ പോകുന്ന വിവാദങ്ങൾ ഇന്നതൊക്കെയാണ് എന്ന് അള്ളാഹ് നേരത്തെ പറഞ്ഞു കൊടുത്തു. അതാണ് ഈ ആയത്ത്, സയഖൂലു സുഫഹാഉ മിനന്നാസ്, വിവേകമില്ലാത്ത ആളുകൾ, അവിവേകികളായ ആളുകൾ അവർ വഴിയെ പറയും. എന്തു പറയും? മാ വല്ലാഹും അൻ ഖിബ്ലതിഹിം അല്ലതീ കാനൂ അലൈഹാ, അവർ ഉണ്ടായിരുന്ന ഖിബ്ലയിൽ നിന്ന് എന്താണവർ മാറിയത് എന്നവർ പറയും. ഖുൽ, മറുപടി പറയുക നബിയെ, ലില്ലാഹിൽ മശ്രിഖ് വൽ മഗ്രിബ്, ഉദയസ്ഥാനവും അസ്തമസ്ഥാനവും എല്ലാം അള്ളാഹിൻ്റെതാണ്. കിഴക്കും പടിഞ്ഞാറുമൊക്കെ പടച്ച റബ്ബിൻ്റേതാണ്. യഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം, നേരായ വഴിയിലേക്ക് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ മാർഗദർശനം നൽകുന്നു എന്ന് നബിയെ താങ്കൾ മറുപടി പറഞ്ഞാൽ മതി. അപ്പൊ ഖിബില മാറിയതോടുകൂടി വരാൻ പോകുന്ന വിവാദങ്ങളെ, കേൾക്കേണ്ടി വരുന്ന ആക്ഷേപങ്ങളെ, കുത്തുവാക്കുകളെ അല്ലാഹു തആല മുൻകൂട്ടി നബി അറിയിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയും അവർ, ഇങ്ങനെയൊക്കെ ചോദിക്കും അവർ. അങ്ങനെ ചോദിച്ചാൽ മറുപടി ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് അല്ലാഹു തആല നേരത്തെ അറിയിച്ചു കൊടുക്കുന്നു. ഇതാണ് ആയത്തിന്റെ ആകെ ആശയം. ഇവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ഖൗലുഹു സയഖൂൽ, ആയത്ത് ആരംഭിച്ച് സയഖൂൽ എന്നാണല്ലോ. സയഖൂൽ ശേഷം പറയും എന്നാണ് നേരെ മലയാളത്തർത്ഥം വെക്കുക. വഴിയെ പറയും, ശേഷം പറയും എന്നൊക്കെയാണ് സ എന്ന പദം ഫെയിൽ മുദാരിന്റെ മുമ്പിൽ വരുമ്പോൾ ഉപയോഗിക്കാറുള്ളത്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് കുറച്ചുകൂടി വിശദമായ കാര്യം ചർച്ച ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ മുദാരി ആയ ഫെയിലിന്റെ മുമ്പിൽ, വർത്തമാനകാല ക്രിയയുടെ മുമ്പിൽ സ എന്ന പദം വന്നാൽ അഖ്ലസതുഹു ലിൽ മുസ്തഖ്ബിൽ, അത് ഭാവിയെ മാത്രം അറിയിക്കുന്നതായി മാറും. ഫെയിൽ മുദാരി വർത്തമാനകാലത്തെയും ഭാവി കാലത്തെയും അറിയിക്കും. യഖൂലു എന്ന വാക്കിന് പറയും എന്നർത്ഥമുണ്ട്, പറയുന്നു എന്നും അർത്ഥമുണ്ട്. കാല പറഞ്ഞു, യഖൂലു പറയും അല്ലെങ്കിൽ പറയുന്നു. അപ്പോൾ വർത്തമാനകാലത്തിലുമായി അതേപോലെ ഭാവി കാലത്തിലുമായി. എന്നാൽ മുദാരിന്റെ പ്രത്യേകത, മുദാരിയുടെ മുമ്പിൽ ലം എന്ന് വന്നാൽ അത് മാദിക്ക് മാത്രമായി ചുരുങ്ങും. ലം യഖുൽ പറയുക ഇല്ല എന്നല്ല, പറഞ്ഞിട്ടില്ല എന്നാ. യഖൂലു ഫെയിൽ മുദാരിയാണ്, പക്ഷെ ആ ഫെയിൽ മുദാരി മുമ്പിൽ ലം ഉപയോഗിച്ചു. അപ്പോൾ ലം യഖുൽ പറഞ്ഞിട്ടില്ല.
അഥവാ ഭൂതകാലത്തിന്റെ അർത്ഥത്തിലേക്ക് ഇത് മാറുന്നു. ലമ്മ വരുമ്പോൾ സീന് വന്നാൽ അത് ഭാവി കാലത്തിൽ മാത്രമായി ഒരുങ്ങുന്നു. സയഖൂൽ, ശേഷം പറയുന്ന, ഇപ്പൊ സംഭവിച്ചിട്ടില്ല, ഇനി ഉണ്ടാകാൻ പോണ കാര്യമാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഫെയിൽ മുതാലിന്റെ മുമ്പിൽ ലം എന്ന പദം വന്നാൽ അത് മാലിക്കും ആയി ചുരുങ്ങും. ഫെയിൽ മുതാലിന്റെ മുമ്പിൽ സ എന്ന് വന്നാൽ അത് ഭാവി കാലത്തേക്കായി മാറും. അഖ്ലസതുഹു ലിൽ മുസ്തഖ്ബിലി, അത് മുസ്തഖ്ബിലിന് മാത്രമായി മാറും. അതാണ് സീനിന്റെ പ്രത്യേകത. വൈദാ മുജറദൻ ഫഹുവ സ്വാലിഹുൻ ലിൽ ഹാദിരി വൽ മുസ്തഖ്ബിൽ. അതൊന്നുമില്ല, ആ ഫെയിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ വർത്തമാനകാല അർത്ഥവുമാവാം, ഭാവികാല അർത്ഥവുമാവാം. അപ്പൊ യഖൂലു അല്ലെങ്കിൽ യഫ്അലു യജ്ലിസു എന്നൊക്കെ പദം, യജ്ലിസു ഇരിക്കും എന്നർത്ഥം വെക്കാം, ഇരിക്കുന്നു എന്നും അർത്ഥം വെക്കാം. എന്നാൽ ലമ്മ വന്നു, ലം യജ്ലിസ് എന്ന് പറഞ്ഞാൽ ഇരുന്നിട്ടില്ല എന്നാണ്. സയജ്ലിസ് എന്ന് പറഞ്ഞാൽ ഇരിക്കും എന്നർത്ഥം ഉണ്ടാവുള്ളൂ, ഇരിക്കുന്നു അർത്ഥമില്ല. സയജ്ലിസു എന്നാൽ ഇരിക്കുന്നു അർത്ഥമില്ല, ഇരിക്കുന്ന അർത്ഥം. സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കാനിരിക്കുന്ന കാര്യമാണ്. അതാണ് ഇവിടെ ഉപയോഗിച്ചത് സയഖൂലു, ശേഷം പറയും എന്നർത്ഥം. വഴിയെ പറയും. കിബില മാറി, ആയത്തിറങ്ങി, വഹി കിട്ടി, ദാ ഇനി വരാൻ പോകുന്നു പിറകെ വിവാദങ്ങൾ. ഇനി അവർ പറയും, സയഖൂലു പറയും. ആര് പറയും? അസ്സുഫഹാഉ, സുഫഹാക്കൾ പറയുന്ന. സയഖൂലു സുഫഹാഉ, സുഫഹാ പറയും എന്നാണ് സയഖൂലു അസ്സുഫഹാഉ. മാത്രമല്ല ഇവിടെ സയഖൂലു എന്ന വാക്കിന് മുസ്തഖ്ബിലാണല്ലോ, ഭാവിയാണ്. ഭാവിയാണ് എന്ന് മാത്രമല്ല, അതോടൊപ്പം ഇവിടെ തഹ്ഖീഖ് കൂടിയാണ്. രണ്ട് മൂന്ന് ആശയം കിട്ടുക. സയഖൂൽ എന്ന് പറയുമ്പോൾ സൗഫ യഖൂൽ എന്ന് പറഞ്ഞ പോലെയല്ല. സീൻ്റെ അതേ അർത്ഥം ഉപയോഗിക്കുന്ന മറ്റൊരു വാക്കാണ് സൗഫ. കല്ലാ സൗഫ തഅലമൂൻ എന്ന് ഖുർആനുണ്ടല്ലോ. സൗഫ ഉപയോഗിക്കും, സീൻ സ എന്ന് ഉപയോഗിക്കും. സ ഉപയോഗിക്കുമ്പോൾ അവിടെ മൂന്ന് കാര്യം ശ്രദ്ധേയമാണ്. ഒന്ന്, അത് ഭാവിയുടെ അർത്ഥമായി മാറുന്നു, പറഞ്ഞു. രണ്ട്, അത് തീർച്ചയായും സംഭവിച്ചിരിക്കും, നടന്നേക്കാം എന്നല്ല, നടക്കും, ഉറപ്പുള്ള കാര്യം, തഹ്ഖീഖാണ്. മൂന്നാമത്, അധികം വൈകാതെ സംഭവിക്കും, അപ്പോൾ സീൻ ഉപയോഗിക്കാം. സൗഫയാകുമ്പോൾ ഒരു പക്ഷേ വിദൂരമായ ഭാവിയിലായിരിക്കാം. സ എന്നുപയോഗിക്കുമ്പോൾ സമീപഭാവിയിൽ അധികം വൈകാതെ തൊട്ടടുത്ത് തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. അതാണ് സീൻ്റെ പ്രത്യേകത. അപ്പൊ ഇവിടെ ഒന്ന് തദുല്ലു തഹ്ഖീഖ്, തഹ്ഖീഖ് അറിയിക്കുന്നു, എന്തായാലും ഉണ്ടാകും, സംശയമൊന്നുമില്ല, അത് സംഭവിച്ചു, ഉണ്ടാകുക തന്നെ ചെയ്തു. അതേപോലെ അതോടൊപ്പം തുഫീദു ഐളൻ ഖുർബ ഹാദ ശൈഇ, ആ കാര്യം സമീപത്ത് നടക്കാറുണ്ട്. അപ്പൊ സയഖൂൽ എന്ന് പറയുമ്പോൾ എന്തെല്ലാം കിട്ടി? തീർച്ചയായും തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ സംസാരം നിങ്ങൾ കേൾക്കുക തന്നെ ചെയ്യും എന്നർത്ഥം വന്നു സയഖൂൽ എന്ന പദത്തിന്. പരിഭാഷയിൽ എന്തുണ്ടാവുള്ളൂ? അവിവേകികൾ പറയും എന്നുണ്ടാവുള്ളൂ. അത് മലയാള ഭാഷയുടെ പരിമിതിയാണ്. എന്നാൽ അറബി ഭാഷയിൽ ഇവിടെ സ എന്നുപയോഗിച്ചതോടുകൂടി ഈ അർത്ഥങ്ങളെല്ലാം വന്നു. യഖൂൽ സുഫഹ എന്ന് മാത്രം പറഞ്ഞിട്ടില്ല. യഖൂൽ സുഫഹ എന്ന് മാത്രം പറഞ്ഞാൽ സുഫഹാക്കൾ പറയുന്നു അല്ലെങ്കിൽ പറയും എന്നൊക്കെ അർത്ഥം കിട്ടും. സയഖൂൽ സുഫഹ എന്ന് പറയുമ്പോൾ സുഫഹ പറയും, ഉറപ്പാണ്, സംശയമില്ല, അത് അടുത്ത് തന്നെ പറയും, അധികകാലം കാത്തിക്കൊന്നും വേണ്ട എന്നെല്ലാം അർത്ഥം വന്നു ആ സീന് കൊണ്ട്. സുഫഹ എന്ന് പറഞ്ഞാൽ സഫീഹിന്റെ ബഹുവചനമാണ്. സഫീഹ് വിവരദോഷി, വിവേകമില്ലാത്തവൻ, വിഡ്ഢി എന്നൊക്കെയാണ് സഫീഹ് എന്ന വാക്കിന്റെ അർത്ഥം. അതിലെ ബഹുവചനമാണ് സുഫഹ എന്ന പദം. സാധാരണഗതിയിൽ സഫീഹ് എന്ന് പറഞ്ഞാൽ അല്ലദീ ലാ യഹ്സു തസറുഫ ലിനഫ്സിഹി, സ്വന്തം കാര്യത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരാൾക്ക് സഫീഹ് എന്ന് പറയാം. ഒരു കാര്യം തീരുമാനിക്കാൻ കഴിയില്ല, കൈകാര്യം ചെയ്യാൻ പറ്റൂല, അതിനാണ് സാധാരണഗതിയിൽ സഫീഹ് എന്ന് പറയുക. വകുല്ലു മൻ ഖാലഫ അൽ ഹിക്മത ഫീ തസറുഫിഹി ഫഹുവ സഫീഹുൻ. കൈകാര്യ കർത്തൃത്വത്തിൽ ശരിയായ ഹിക്മത്തിന് എതിരായി ചെയ്യുന്ന ഒരാളൊക്കെ സഫീഹാണ്. അപ്പോൾ എന്ത് ചെയ്താലും അത് പോയത്തായിട്ടേ വരുള്ളൂ. പോയി കച്ചവടം ചെയ്യും, അല്ലെങ്കിൽ പോയി സംസാരിക്കും, അതൊക്കെ അബദ്ധമായി മാറും. അതിനാണ് അറബി ഭാഷയിൽ സഫീഹ് എന്ന് പറയുക. എന്നാൽ ദീനിൻ്റെ ഭാഷയിൽ രണ്ടു തരം സഫീഹ് ഉണ്ട്. ഒന്ന് സഫീഹുൽ മാൽ, രണ്ട് സഫീഹുദ്ദീൻ. സാമ്പത്തിക വിഷയത്തിൽ സഫീഹായവൻ. അള്ളാഹ് പറഞ്ഞു വലാ തുഅ്തു സുഫഹാ അംവാലക്കും, സൂറത്ത് നിസായിലെ 5-ാമത്തെ ആയത്ത്. സഫീഹുമാർക്ക് നിങ്ങൾ സമ്പത്ത് ഏൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ചെറിയ കുട്ടികളെ നമ്മൾ ഒരു കാര്യമായ പൈസ ഒന്നും കൊടുക്കൂല. വലിയ ഒരു കച്ചവടം പോലത്തെ കച്ചവടത്തിന് മക്കളെ പറഞ്ഞയക്കൂല. തൽക്കാലം ഒരു മത്സ്യം വാങ്ങാനോ എന്തെങ്കിലും ഒരു തക്കാളി വാങ്ങാനോ അവരെ കടയ്ക്ക് പറഞ്ഞയച്ചേക്കാം. ഒരു ഭൂമി കച്ചവടത്തിലാണെങ്കിൽ മക്കളെയാണോ പറഞ്ഞയക്കാം? ഒരു സ്വർണം വാങ്ങാൻ ചെറിയ കുട്ടികളെ പറഞ്ഞയക്കോ? ഇല്ല. അപ്പോൾ ഒരു കാര്യപ്പെട്ട സംഗതികൾക്കൊന്നും അത്ര ആളുകൾ പറഞ്ഞയക്കുന്നില്ല. അതുകൊണ്ടാണ് സുഫഹാഇന് നിങ്ങൾ സമ്പത്ത് ഏൽപ്പിച്ചു കൊടുക്കരുത് എന്നല്ല പറഞ്ഞു. അത് സഫീഹുൻ അലൽ മാലാണ്, സാമ്പത്തിക വിഷയത്തിലെ സഫീഹാണ്. ദീന്റെ വിഷയത്തിൽ സഫീഹായവരുണ്ട് ആണ്. ദീനിൽ സഫീഹുണ്ട്. അതെന്താ? അള്ളാഹു റസൂലും പഠിപ്പിച്ച ദീനിനെ അത് ഓൽക്കൊരു ഗൗരവമില്ല, അത് ഓൽ തള്ളിക്കളയുന്നു, അവർക്ക് തോന്നിയത് മാത്രം ദീനായി സ്വീകരിക്കുന്നു. അത് സഫീഹാണ്. അള്ളാഹ് പറഞ്ഞല്ലോ വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ. ഇബ്രാഹിം നബിയുടെ മില്ലത്ത് അത് വേണ്ടെന്ന് വെക്കൽ ആരാണ്? ഇല്ലാ മൻ സഫിഹ നഫ്സ, സ്വയം വിഡ്ഢിയായവനല്ലാതെ, സഫീഹായവനല്ലാതെ. ഫകുല്ലു മൻ റഗിബ അൻ മില്ലത്തി ഇബ്രാഹിം ഫഇന്നഹു സഫീഹ്. ഇബ്രാഹിം നബിയുടെ മില്ലത്തിൽ നിന്ന് ആരൊക്കെ പിറകോട്ട് പോകുന്നുവോ അവരൊക്കെ സഫീഹാണ്. ഇവിടെ സയഖുലു സുഫഹ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക വിഷയത്തിൽ സഫീഹ അല്ല ഉദ്ദേശിച്ചത്. നല്ല ബുദ്ധിയും നല്ല വിവേകവും വലിയ കാര്യപ്രാപ്തിയും ഒക്കെയുള്ള മനുഷ്യന്മാരാ ദുന്യാവിന്റെ കാര്യത്തിൽ. ദീന്റെ കാര്യത്തിലോ അവർ സഫീഹാണ്. മതത്തിൻ്റെ ഒരു അസല് അവർക്ക് തിരിഞ്ഞിട്ടില്ല, മതത്തിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ല, അള്ളാഹു റസൂലും പറഞ്ഞാൽ അതാണ് ദീന് എന്നവർക്ക് ബോധ്യമായിട്ടില്ല. അവർക്ക് തോന്നിയതാണ് ദീന്, അത് ശരിയാണോ അല്ലേ അത് നോട്ടമില്ല. അവൻ സഫീഹാണ് ദീനിൻ്റെ വിഷയത്തിൽ, വിഡ്ഢിയാണ്, അവിവേകിയാണ്, വിവരദോഷിയാണ് മതത്തിൻ്റെ കാര്യത്തിൽ. അതാണ് സയഖൂലു സുഫഹ. ആ സുഫഹാക്കൾ പറയും, മതമെന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്ത സുഫഹാക്കൾ പറയും. കാരണം എന്താ? അല്ല പറഞ്ഞു ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിയാൻ, അത് ദീനാണ്, അതിലേക്ക് തിരിഞ്ഞു. അതേ പഠിച്ചോൻ പറഞ്ഞു കഅബയിലേക്ക് തിരിയാൻ, അതാണ് ദീന്, അത് തിരിഞ്ഞു. ഇത് തിരിയാത്തൊരുത്തനോ വൻ സഫീഹാണ്. എന്തേ അങ്ങോട്ട് തിരിഞ്ഞു? അല്ല പറഞ്ഞിട്ട്. എന്തേ ഇങ്ങോട്ട് തിരിഞ്ഞു? അല്ല പറഞ്ഞിട്ട്. ഇതാണ്, അത് തിരിച്ചറിയാവുന്നതാണ് മതത്തിലെ ബുദ്ധി. എന്താ ഇപ്പം അങ്ങോട്ട് തിരിഞ്ഞു, പിന്നെ ഇപ്പം ഇങ്ങോട്ട് മാറി എന്ന് ചോദിച്ചാലോ വൻ സഫീഹാണ് മതത്തിൻ്റെ കാര്യത്തിൽ. റുക്കൂഴ വളയാൻ പറഞ്ഞു, സുജൂദ് നിലത്തെക്കാൻ പറഞ്ഞു, എന്താ അപ്പം ഇങ്ങനെ ചോദിച്ചാലോ ആ ചോദ്യം തന്നെ സഫീഹാണ്. എന്തേ ഖുർആൻ അങ്ങനെ വന്നു, എൻ്റെ ഹദീസ് അങ്ങനെ പറഞ്ഞു, എൻ്റെ നബി അങ്ങനെ പറഞ്ഞു, അത് സഫീഹിൻ്റെ ചോദ്യമാണ്. വിശ്വാസ ചോദ്യമോ സമിഅ്നാ വഅത്വഅ്നാ, അല്ല എന്തു പറഞ്ഞോ അത് സ്വീകരിക്കുക. അതില്ലാത്ത ആളുകളാണ് ഇവർ. അതാ സയഖുൽ സുഫഹ. അല്ലാതെ ഈ സുഫഹ ബുദ്ധി കുറഞ്ഞവരുടെ അർത്ഥത്തിലല്ല, അവര് സമ്പത്ത് കൈകാര്യം ചെയ്യാൻ കഴിയാത്തവരാണെന്ന അർത്ഥത്തിലല്ല, ദുന്യാവിൻ്റെ കാര്യത്തിലേക്ക് തൻ്റെ ഇടമില്ല വിവേകമില്ല എന്ന അർത്ഥത്തിലല്ല, മതത്തിൻ്റെ കാര്യത്തിൽ അവർ സഫീഹാകുന്നു. ആ സുഫഹ പറയും, സയഖുലു സുഫഹ, ആ സുഫഹ പറയും മിനന്നാസ്, ജനങ്ങളിൽപ്പെട്ട സുഫഹാക്കൾ. ഒരു മനുഷ്യന്മാരാണ്. ആ മനുഷ്യന്മാരിൽപ്പെട്ട ഈ വിവരദോഷികൾ അവർ പറയും, എന്തു പറയും? മാ വല്ലാഹും അൻ ഖിബ്ലതിഹിമുല്ലത്തി കാനു അലൈഹാ. അവരുണ്ടായിരുന്ന ഖിബ്ലയിൽ നിന്ന് അവർ മാറിയത് എന്തുകൊണ്ടാണെന്ന് പറയും. മാ വല്ലാഹും, മാ എന്താണ്, വല്ലാഹും അവരെ മാറ്റിയത്. മാ ചോദ്യത്തിന്റെ ഇസ്തിഫാമിന്റെ മായാണ്. എന്തേ അവർ മാറിയത്? അൻ ഖിബ്ലതിഹിമുല്ലത്തി കാനു അലൈഹാ ഐ സ്വറഫഹും അൻ ഖിബ്ലതിഹിം, അവരുടെ ഖിബ്ലയിൽ നിന്ന് എന്താണ് അവരെ മാറ്റിയത് എന്ന് ഈ വിവരദോഷികൾ പറയുന്നു. ഖിബ്ല എന്ന് പറഞ്ഞാൽ മാ യസ്തഖ്ബിലുഹു എന്നാണ്. മനുഷ്യനെ ഏതിലേക്ക് തിരിയുന്നുവോ അതിനാണ് അറബിയിൽ ഖിബ്ല എന്ന് പറയുക.
എന്നതിലേക്ക് തിരിഞ്ഞാലും അതിന് ഖിബ്ല എന്ന പദം ഉപയോഗിക്കാം. ഇവിടെ ഉദ്ദേശം ബൈത്തുൽ മുഖദ്ദസാണ്. അൻ ഖിബ്ലത്തിഹിം എന്ന് പറഞ്ഞാൽ ബൈത്തുൽ മുഖദ്ദസാണ് ഉദ്ദേശം. എന്നാൽ അതിലേക്കാണ് തിരിഞ്ഞത്. അതിൽ നിന്ന് എന്തേ അവർ മാറിയത് എന്ന് അവർ പറയുന്നു. ഇനി ഇവർ ചർച്ച ശൈഖ് കൊണ്ടുവരുന്നത് ബൈത്തുൽ മുഖദ്ദസിനെ ഖിബ്ലയാക്കിയത് അള്ളാഹിന്റെ വഹി പ്രകാരമായിരുന്നുവോ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തീരുമാനപ്രകാരം ഇജ്തിഹാദ് ചെയ്തതായിരുന്നുവോ? പണ്ഡിതന്മാർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, നബി തങ്ങളുടെ ഇജ്തിഹാദ് ആണെങ്കിൽ പോലും ആ ഇജ്തിഹാദിനെ അള്ളാഹ് അംഗീകരിച്ചു കൊടുത്തതാണ്. നബി ഇജ്തിഹാദ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ഇജ്തിഹാദിനെ അള്ളാഹ് അംഗീകരിച്ചു കൊടുത്തു, അപ്പൊ അള്ളാഹിന്റെ അമ്ര തന്നെയായി. ഞാൻ അല്ല ഇജ്തിഹാദ് അല്ല എന്ന് പറഞ്ഞാലോ അള്ളാഹിന്റെ വഹയായും ചെയ്തു. അപ്പൊ ബൈത്തുൽ മുഖദ്ദസിനെ ഖിബ്ലയാക്കുക എന്നൊരു വഹയി നബിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടോ ഇല്ലേ? അള്ളാഹു നമുക്കറിയില്ല. അപ്പൊ നബി തീരുമാനമെടുത്തതാണെങ്കിലും റബ്ബിന്റെ അംഗീകാരം ആ തീരുമാനത്തിനുണ്ട്. അള്ളാഹിന്റെ വഹയുണ്ടെങ്കിലോ ഏതായാലും അള്ളാഹിന്റെ കൽപ്പന പ്രകാരം ആവുകയും. അപ്പൊ രണ്ടാണെങ്കിലും അള്ളാഹിന്റെ കൽപ്പന പ്രകാരമല്ലാതെ റബ്ബിന്റെ അംഗീകാരപ്രകാരമല്ലാതെ നബി തങ്ങളെ തിരഞ്ഞെടുത്തിട്ടില്ല. എന്നാൽ ഇവിടെ ഇബ്നു ഉസൈമീൻ പറഞ്ഞ പ്രയോഗം കാണാം. അവരുടെ ഈ സുഫഹാഇന്റെ പദപ്രയോഗത്തിൽ അവരുപയോഗിച്ച വാക്ക് അൻ ഖിബ്ലത്തിഹിം എന്നാണ്, അവരുടെ ഖിബ്ല. അതൊരു പരിഹാസമാണെന്നാണ് ഇബ്നു ഉസൈമീൻ പറഞ്ഞത്. അള്ളാഹ് നിശ്ചയിച്ച ഖിബ്ലയാണല്ലോ, അല്ല അവരെ ഖിബ്ല എന്ന് പറയുമ്പോൾ അവരിഷ്ടം പോലെ തെരഞ്ഞെടുത്തു എന്നൊരു സൂചന അതിലുണ്ട്. അവരിന്നലെ ഖിബ്ലെടുത്തു, ഇന്നിപ്പോൾ അവർ വേറെ ഖിബ്ലയിലേക്ക് പോയിരിക്കുന്നു എന്ന സൂചന ആ സുഫഹാഇന്റെ വിവരദോഷികളുടെ സംസാരത്തിലുണ്ട് എന്നാണ്. മറ്റൊരു ചർച്ച അദ്ദേഹം കൊണ്ടുവരുന്നത്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിയുമ്പോൾ നബിതങ്ങൾ ഏതു ഭാഗത്തു നിന്നാണ് നിസ്കരിച്ചത്? കഅബയുടെ ഏതു ഭാഗത്താണ് നിൽക്കുക? കഅബ പിറകിലാക്കി കൊണ്ട് നിൽക്കുകയാണോ? അപ്പൊ ഇത് കഅബയാണെങ്കിൽ ഇതിനപ്പുറത്ത് ബൈത്തുൽ മുഖദ്ദസ് ആണെങ്കിൽ ഈ കഅബയുടെ മുമ്പിൽ നിസ്കരിച്ചാൽ കഅബ പിറകിലായി, ബൈത്തുൽ മുഖദ്ദസ് ഖിബ്ലയായി. ഇവിടെ നിസ്കരിച്ചാലോ കഅബയും മുമ്പിലായി, ബൈത്തുൽ മുഖദ്ദസും മുന്നിലായി. അപ്പൊ നബി തങ്ങൾ എങ്ങനെയായിരുന്നു നിന്നത്? വ്യക്തമായ ഹദീസിലൊന്നും അങ്ങനെ ഒരു പ്രയോഗം കാണുന്നില്ല. എന്നാൽ ഇബ്നു ഉസൈമീൻ ബലപ്പെടുത്തി പറയുന്ന ഒന്ന്, കഅബയെയും ബൈത്തുൽ മുഖദ്ദസിനെയും മുമ്പിലാക്കിക്കൊണ്ട് നബി തങ്ങൾ നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന ചില സൂചനകൾ കാണാൻ കഴിയുന്നതാണ്. അപ്പൊ റുക്നുൽ യമാനിയുടെയും ഹജറുൽ അസ്വദിന്റെയും ഇടയിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന, ഹജറുൽ അസ്വദിന്റെയും റുക്നുൽ യമാനിയുടെയും ഇടയിൽ നിന്നുകൊണ്ട് നിസ്കരിക്കും, കഅബ മുമ്പിലാക്കിക്കൊണ്ട്. കഅബ മുമ്പിൽ, അപ്പുറത്ത് ബൈത്തുൽ മുഖദ്ദസ് ഫലസ്തീനിൽ. അപ്പൊ കിബില ബൈത്തുൽ മുഖദ്ദസാണ്, അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തിരിയുന്നത്. ഏതാ കഅബ തൻ്റെ കിബിലയുടെയും തൻ്റെയും ഇടയിൽ കഅബ വരുന്ന രൂപത്തിൽ.
എന്നാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്ന ഒരു പ്രയോഗം. മറ്റ് ചർച്ചകളും പണ്ഡിതന്മാർക്കിടയിൽ വന്നിട്ടുണ്ട്. അല്ലാഹു അഅലം. എന്താണെങ്കിലും അവർ ഈ ആളുകൾ പറയും, എന്താണ് ഈ ഖിബ്ലയിൽ നിന്ന് അവരെ മാറ്റിയ ഘടകം എന്നവർ പറയുന്നു എന്നാണ് അല്ലാഹു തആല ഇവിടെ അവരെക്കുറിച്ചുള്ള ഒരു ആക്ഷേപമായി കൊണ്ട് പറയുന്നത്. മാത്രമല്ല, എന്താ പറയാൻ കാരണം? അദ്ദേഹം പറയുന്നത്, ഇവര് ഖിബ്ല മാറിയപ്പോൾ സോറൽ യഹൂദ് യതകല്ലമൂന വൽ മുശ്രികൂന യതകല്ലമൂൻ, ജൂതന്മാരും മുശ്രിക്കീങ്ങളും എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി, മുനാഫിക്കുകളും സംസാരിക്കാൻ തുടങ്ങി. കാരണം എന്താ? കുല്ലു യൗമിൻ ലഹു ഖിബ്ല, ഇയാൾക്ക് ഓരോ ദിവസം ഓരോ ഖിബ്ലയാണ്. അഥവാ അതിനർത്ഥം കുല്ലു യൗമിൻ ലഹു ദീൻ, ഓരോ ദിവസം ഓരോ ദീനാണ് എന്ന് വരെ അവർ ആക്ഷേപമായി പറയാൻ തുടങ്ങി. മാത്രവുമല്ല, ലൈസ ഫഹാദ റജുൽ ലൈസ അലാ ഖദമിൻ റാസിഖ്, ഇയാൾക്കൊരു ഒരു ഉറപ്പൊന്നുമില്ല, ഇയാളെ മതം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസം ഇങ്ങനെ അഭിപ്രായം മാറ്റി മാറ്റി പറയുകയാണ്, ഒരു ഉറപ്പില്ലാത്ത ദീനിലാണ് എന്ന് വരെ അവർ ആക്ഷേപിക്കാനുള്ള അവസരമായി ഇതിനെ കണ്ടു. അതാണ് മാ വല്ലാഹും അൻ ഖിബ്ലത്തിഹിം എന്നവരുടെ പ്രയോഗത്തിലൂടെ നടത്തുന്നത്. അല്ലത്തീ കാനു അലൈഹ, അവരുണ്ടായിരുന്ന ആ ഖിബ്ലയിൽ നിന്ന് ഇവരെ മാറ്റിയത് എന്തുകൊണ്ടാണ്? മാത്രമല്ല, ഇബ്നു നബി സമയം മറ്റു കാര്യം പറയുന്നു, ഇത് നടക്കാൻ പോണ സംസ്ഥാനത്തെ അള്ളാഹ് പഠിപ്പിച്ചു കൊടുക്കുകയാണല്ലോ, ഇങ്ങനെയൊക്കെ ചോദിക്കും, അപ്പോൾ ഇങ്ങനെ പറയുക. ഇതിൽ നിന്ന് ഇബ്നു സമയം പറയുന്നു, ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നതിന് മുമ്പേ തന്നെ ഒരു ദീർഘവീക്ഷണം, ഒരു നാട്ടിലേക്ക് ചെല്ലുമ്പോൾ, ഒരു സമൂഹത്തിലേക്ക് ചെല്ലുമ്പോഴൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത് മനസ്സിലാക്കുക, അതിനനുസരിച്ച് ഒരുങ്ങുക, അതിൻ്റെ ഒരു ഭാഗമാണ്. നബി തങ്ങൾ സാധാരണ ജീവിതത്തിൽ പാലിച്ചു പോന്നിട്ടുണ്ട്. അതേ ഉദാഹരണങ്ങൾ പറയുന്നു. മുആദ് ബിൻ ജബലിനെ അള്ളാഹു റസൂൽ പറഞ്ഞു യമനിലേക്ക് ദഅവത്തിന് വേണ്ടി പോകുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇന്നക തഅതി ഖൗമൻ അഹ്ല കിതാബിൻ, അഹ്ലു കിതാബിൽപ്പെട്ട ആളാണ് കേട്ടോ അവിടെ ഉള്ളതൊക്കെ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വർത്തിക്കണം എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെ ഓരോന്നിലും ആ നിലയ്ക്ക് ഒരു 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 ഒരുക്കം ഇവിടെയും അള്ളാഹു തആല നബിക്കൊരു മുന്നൊരുക്കം കൊടുക്കുകയാണ്. ദാ ഖിബ്ല മാറിയതോടുകൂടി ഇനി ഇങ്ങനെയൊക്കെ സംസാരം വരും, അതിങ്ങനെയൊക്കെ മറുപടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കൊടുക്കുക. എന്താ മറുപടി? ഖുൽ ലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്, പറഞ്ഞേക്കുക, മശ്രിഖും മഗ്രിബും അള്ളാഹുവിനുള്ളതാകുന്നു, ഉദയസ്ഥാനവും അസ്തമയസ്ഥാനവും അള്ളാഹ്ക്കുള്ളതാണ് എന്ന് പറഞ്ഞേക്കുക. ഒക്കെ അള്ളാഹിനാണ്. കിഴക്കോട്ട് തിരിഞ്ഞാലും പടിഞ്ഞാറോട്ട് തിരിഞ്ഞാലും ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും എല്ലാ ഭാഗങ്ങളും പടച്ചറബിൻ്റേതാണ്, അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരമാണ്. അവിടെ അള്ളാഹ് എങ്ങോട്ട് തിരിയാൻ കൽപ്പിച്ചോ അങ്ങോട്ട് തിരിയുക. അതാ മശ്രിഖ് മഗ്രിബ്, ഉദയസ്ഥാനവും അസ്തമയസ്ഥാനവും. ഖുർആനിൽ മൂന്ന് തരം പ്രയോഗമുണ്ട്. ഒന്ന് ഏകവചനമായിക്കൊണ്ട് മശ്രിഖ് മഗ്രിബ്, രണ്ട് ദ്വിവചനമായിക്കൊണ്ട് മശ്രിഖൈനി വൽ മഗ്രിബൈൻ, റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈൻ എന്ന ഖുർആനിൽ പ്രയോഗമുണ്ട്. അതേപോലെ റബ്ബിൽ മശാരിഖി വൽ മഗാരിബി എന്ന പ്രയോഗമുണ്ട്. ഫലാ ഉഖ്സിമു ബിറബ്ബിൽ മശാരിഖ് വൽ മഗാരിബ്, മശ്രിഖുകളുടെയും മഗ്രിബുകളുടെയും റബ്ബ് എന്ന പ്രയോഗം ബഹുവചനമായിക്കൊണ്ട് അതിലൊക്കെ ഉദ്ദേശങ്ങൾ അതിലെ സ്ഥലത്ത് അവിടെ വിശദീകരിക്കപ്പെടുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഏതാണെങ്കിലും വിശ്വാസ നിലപാടെന്താണ്? ഖുൽ ലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്, മശ്രിഖും മഗ്രിബും അല്ലാഹുക്കളാണ്. ഫഹുവൽ മാലികു സുബ്ഹാനഹു വതആല ലിൽ ജിഹാദ്, എല്ലാ ഭാഗങ്ങളുടെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. യസ്രിഫു ഇലൈഹിൽ ഇബാദ കൈഫ ശാ, അടിമകളെ എങ്ങോട്ട് തിരിക്കണം, എപ്പോൾ തിരിക്കണം, അത് അള്ളാഹുവിന്റെ ഇഷ്ടം, അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരം അത് തിരിച്ചുകൊണ്ടിരിക്കുന്നു. വനഹ്നു ലൈസ അലൈനാ ഇല്ലാ സംഉ വത്വാഅ, നമ്മുടെ ബാധ്യത സംഉം ത്വാഅത്തുമാണ്. അള്ളാഹ് പറഞ്ഞാൽ അനുസരിക്കുക, കേൾക്കുക, അതിൽ വേറെ ചോദ്യമില്ല. ശേഷം അദ്ദേഹം പറയാണ്, അള്ളാഹു തആല എന്തു പറഞ്ഞോ അത് സ്വീകരിക്കുക. അള്ളാഹ് പറഞ്ഞാൽ ഇത്തജിഹു ഇലാ കദാ, ഈ ഭാഗത്തേക്ക് തിരിയുന്ന അള്ളാഹ് പറഞ്ഞാൽ നമ്മളെ മറുപടി എന്താണ്? സംഅം വത്വാഅ, നമ്മൾ കേട്ടു അനുസരിച്ചു. എന്തിനാ അങ്ങോട്ട് തിരിയണത്? അത് ചോദ്യമില്ല. അള്ളാഹ് പറയാണ്, റസൂല് പറയാണ്, ഇന്ന ഭാഗത്തേക്ക് തിരിയൂ, ശരി തിരിയാം, അതാണ് നമ്മുടെ നിലപാട്. എന്തിനാ അങ്ങോട്ട് തിരിയണത്? ചോദ്യമില്ല. വൈദാക്കാല ഉസ്ജുദുലില്ല, ഞാൻ അള്ളാഹ് പറയാണ് അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യൂ എന്ന് പറഞ്ഞാലോ സംഅം വത്വാഅ, നമ്മൾ കേൾക്കുന്നു, അനുസരിക്കുന്നു. ഉസ്ജുദു ആദം എന്ന് പറഞ്ഞു, ആദം നബിക്ക് സുജൂദ് ചെയ്യൂ, സുജൂദ് ചെയ്തു. ഇബ്ലീസ് അവിടെ മാറി നിന്നു. അപ്പൊ അള്ളാഹുവിനകത്ത് സുജൂദ് ചെയ്യാൻ പറ്റുമോ? ആ ചോദ്യം ഇവിടെ ഇല്ല. അള്ളാഹുവിനകത്ത് സുജൂദ് ചെയ്യൽ ശിർക്കാണ്. പക്ഷെ അള്ളാഹ് ചെയ്യാൻ പറഞ്ഞപ്പോഴോ അത് വിഭാഗത്തായി മാറി, അള്ളാഹ്ക്കുള്ള തോഴത്തായി മാറി. ഇബ്നു സമയം പറയാണ്, ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാലോ വലിയ പാപമാണ്, മക്കളെ കൊല്ലലോ കൂടുതൽ ഗൗരവമാണ്. പക്ഷെ ഇബ്രാഹിമിനോട് അള്ളാഹ് പറഞ്ഞു മകനെ അറുക്കണം. ഇബ്രാഹിം ചോദിച്ചില്ല കുട്ടികളെ അറക്കാൻ പറ്റുമോ, അത് ഹറാമല്ലേ, അതിന് കുറ്റം കിട്ടൂലേ? ആ ചോദ്യമില്ല. അള്ളാഹ് പറഞ്ഞു മകനെ അറക്കുക, തയ്യാറായി, റബ്ബേ ഞാൻ റെഡിയാണ്. അതാണ് ദീന്. അതാണ് ഈ സുഫഹാവിന് തിരിയാതെ പോയത്. ഈ വിവരദോഷികൾക്ക് അത് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് മതത്തിൽ എന്ത് കൽപ്പന കിട്ടിയാലും അതിനെ ബുദ്ധി കൊണ്ടാണെന്ന് അതിന് ചോദ്യം ചെയ്ത് അത് അവന് ബോധ്യപ്പെട്ടെങ്കിൽ സ്വീകരിക്കില്ലെങ്കിൽ സ്വീകരിക്കൂല. സഫീഹുൻ അലദ്ദീൻ, മതത്തിലെ സഫീഹാണ്, വിവരമില്ലാത്തവനാകുന്നു അവൻ. അത് ഫൽ ഇഅ്തിബാറു ബിത്വാഅത്തില്ലാഹി സുബ്ഹാനഹു വതആല. പരിഗണിക്കേണ്ടത് എന്താണ്? അള്ളാഹ് പറഞ്ഞോ റസൂല് പറഞ്ഞോ നോക്കിയാൽ മതി. അള്ളാഹ് പറഞ്ഞെങ്കിൽ റസൂല് പറഞ്ഞെങ്കിൽ അനുസരിക്കാൻ തയ്യാറാണ്, പിന്നെ അവിടെ ചോദ്യമില്ല. അതാണ് ശരിയായ മതം, അതാണ് വിശ്വാസികൾ. അതുകൊണ്ടാണ് ഇവിടെ മറുപടി അതാണ്. എന്തുകൊണ്ട് കഅബയ്ക്ക് തിരിഞ്ഞു എന്ന് അതിന് ന്യായം പറഞ്ഞു കൊടുക്കണില്ല.
അള്ളാഹ് കൊടുത്ത മറുപടി എന്താണ്? പറഞ്ഞേക്കുക, ലില്ലാഹിൽ മശ്രിഖുൽ മഗ്രിബ്, കിഴക്കും പടിഞ്ഞാറൊക്കെ അള്ളാഹ്ക്കുള്ളതല്ലേ എന്ന് പറഞ്ഞേക്കുക. അല്ല, ഞാൻ അന്ന് അങ്ങോട്ട് തിരിയാൻ കാരണം ഇതാവുന്നു, ഇപ്പം ഇങ്ങോട്ട് തിരിയാൻ കാരണം ഇതാവുന്നു പറയാൻ പോകണ്ട. ആകെ പറയേണ്ട മറുപടി ലില്ലാഹിൽ മശ്രിഖുൽ മഗ്രിബ്, മശ്രിഖും മഗ്രിബുമൊക്കെ അള്ളാഹുവിനുള്ളതാണ് എന്ന് പറഞ്ഞേക്കുക. യഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം, അള്ളാഹ് ഉദ്ദേശിക്കുന്നവരെ നേരായ വഴിയിലേക്ക് അള്ളാഹു വഴി കാണിക്കുന്നു. ആ റബ്ബ് എന്നോട് അങ്ങോട്ട് തിരിയാൻ പറഞ്ഞു, അപ്പൊ തിരിഞ്ഞു. ആ റബ്ബ് ഇങ്ങോട്ട് തിരിയാൻ പറഞ്ഞു, അത് തിരിഞ്ഞു. ഇനി നാളെ റബ്ബ് വേറെ സ്ഥലത്തേക്ക് തിരിയാൻ പറഞ്ഞാലോ, അപ്പോഴും തിരിയും. റബ്ബ് എന്ത് കൽപ്പിച്ചോ അത് മാത്രമേ എൻ്റെ ബാധ്യതയുള്ളൂ എന്ന് ഉൾക്കൊള്ളുന്ന മറുപടിയാണ് അള്ളാഹു തആല ഇവിടെ പറയാൻ പറഞ്ഞത്. അതാണ് യഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം, റബ്ബ് ഉദ്ദേശിക്കുന്നവരെ സിറാത്ത് മുസ്തഖീമിലേക്ക് അള്ളാഹു വഴി കാണിക്കുന്നു എന്ന് നബിയെ താങ്കൾ പറഞ്ഞേക്കുക എന്ന് റബ്ബ് ഇവിടെ മറുപടി പറയുന്നു. അപ്പോൾ ഒരുപാട് തത്വങ്ങളെ, വലിയ അസുലുകളെ, മതത്തിൻ്റെ അടിസ്ഥാനത്തെ അറിയിക്കുന്ന വചനമാണ് ഈ വചനം. ഈ ഒരു നിലപാടിലേക്ക് നമ്മൾ മാറുകയാണ് ശരിയായ ഈമാൻ. ഖിബ്ലയുടെ വിഷയത്തിൽ മാത്രമല്ല, ഏത് വിഷയത്തിലും മതത്തിലൊരു കാര്യമുണ്ട് സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ചോദ്യമില്ല, പിന്നെ അവിടെ പരിഹാസമില്ല, പിന്നെ അതിനെപ്പറ്റി അന്വേഷണമില്ല. എൻ്റെ റബ്ബ് പറഞ്ഞതാണ്, എൻ്റെ റസൂൽ പറഞ്ഞതാണ് എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ ഉൾക്കൊണ്ടു, അംഗീകരിച്ചു, സംഅം വത്വാഅ. അതാണ് നിലപാട്. അതല്ല അതിനെ പിന്നെ ചോദ്യം ചെയ്യാനും അതിനെ ആക്ഷേപിക്കാനും എനിക്ക് ബോധ്യപ്പെട്ടെങ്കിൽ സ്വീകരിക്കുള്ളൂ എന്ന് പറയാനുമാണെങ്കിൽ അത് സഫീഹുൻ അലദ്ദീൻ, മതത്തിലെ സുഫഹ ആയിട്ടാണ്, വിവരദോഷികളായിട്ടാണ് അല്ലാഹു തആല പരിചയപ്പെടുത്തുന്നത്. ആ നിലക്ക് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീന ജമീഅ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.